ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. സമയം കുറച്ച് വൈകുന്നറിയാൻ ടോക്ക് കേട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ക്രിസ്മസ് ഇപ്പം ആകുന്നില്ലേ ഉള്ളൂ. അതുകൊണ്ട് യാത്ര കഴിഞ്ഞാലൊക്കെ ചെറിയൊരു ക്ഷീണമൊക്കെ തട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. പ്രാർത്ഥനയ്ക്കെല്ലാം പ്രത്യേകം നന്ദി കേട്ടോ. പിന്നെ ഞങ്ങൾ സെമിനാരിൽ വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ചു. എല്ലാവർക്കും വേണ്ടിയിട്ട് പാപികളുടെ മാനസാന്തരത്തിനൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. കർത്താവിന്റെ വലിയ കൃപയുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു ക്രിസ്മസിന് ശേഷം ഒരു അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായി മാറട്ടെ കേട്ടോ. ഞാൻ ഇന്നേ ഒരു കാര്യം ചോദിച്ചാൽ കുഴപ്പമില്ലല്ലോ. സാധാരണ വ്യാഴാഴ്ചയാണല്ലോ എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നാളെ ഇന്ന് പോകാൻ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാവോ? രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്, ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കാവോ? ഒരു നന്മ നിറഞ്ഞ ചൊല്ലി നിങ്ങളുടെ പ്രാർത്ഥന വരുമ്പോൾ എല്ലാം അങ്ങോട്ട് ഓക്കെ ആവും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Praise the Lord. നിങ്ങളോടുള്ള ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ പറയാൻ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളെ സുഖമാണോ? Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് എസക്കിയേൽ പ്രവചനം മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ അതിന്റെ പതിനൊന്നാമത്തെ തിരുവചനം, book of Ezekiel chapter thirty three verse eleven. അതിന് വെളിപ്പെടുത്തുകയാണ്, ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിയുന്നതിലാണ്, പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. സ്വർഗം വെളിപ്പെടുത്തുക. എന്നിട്ട് പറയാണ്, പിന്തിരിയുവിൻ, തിന്മയിൽ നിന്ന് പിന്തിരിയുവിൻ. Praise the Lord. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള വചനം നല്ലതായിട്ട് എനിക്ക് തോന്നുകയാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങൾ, ഈശോ ഈ ലോകത്തിൽ അല്ലേ വന്നതിന്റെ ഉദ്ദേശം എന്താ? ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഭാഷയിൽ ഒരുപാട് ദുഷ്ടൻ നമ്മൾ പറയാൻ പാടില്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളും തിരിച്ചു വരണം. അവൻ ആ ദുഷ്ടമാർഗത്തിൽ ജീവിച്ച് മരിച്ചു പോകണം, അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. ദൈവത്തിന് വിട്ടു അതിന് പറയാം, പിന്തിരിവിൻ, തിന്മയിൽ നിന്ന് നിങ്ങൾ പിന്തിരിവിൻ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് ഞാൻ ഇന്ന് ഓർക്കും, ഇന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു അച്ഛൻ അച്ഛൻ യാദർശികമായിട്ട് ഒരു ഒരു പിന്നെ വണ്ടിയിൽ ഒന്ന് രണ്ട് പേര് കയറാനിടയായി. അവരൊന്ന് ഡ്രോപ്പ് ചെയ്താ. അപ്പം ആ വീട്ടിൽ ചെന്ന സമയത്ത് ശരിക്കും പറഞ്ഞ ഒരുപാട് ഒരു ഒരു ബുദ്ധിമുട്ടിലൂടെ വന്നു പോയെന്ന ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം പറയാം, ജസ്റ്റ് അവിടെ ചെന്നേ ഉള്ളൂ. അവർ പറയാം, ഇനി എന്നേക്കുമായിട്ട് ഞാൻ ഈ ഒരു കാര്യം ഒരു സ്വഭാവം നിർത്തിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർക്കുകയാണ്, അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു ഭയങ്കര സംഭവമാണ്. ഞാൻ പിന്നെ പറഞ്ഞ ആവശ്യം എന്തെങ്കിലുമൊക്കെ അത് പറയാം. അപ്പം അതുകൊണ്ട് അപ്പം നമ്മൾ അയാളൊന്നും ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് വിചാരിക്കുന്നിടത്ത് ചുമ്മാ ഒരു അച്ഛൻ ചെല്ലുന്നു, അയാൾ രക്ഷപ്പെടുന്നു.
അപ്പൊ ദൈവത്തിന്റെ കരുണ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ല, ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഒരു അതിന്റെ അപ്പുറത്താണ്. ഈ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവചരിത്രത്തിലെ ഒരു കാര്യം നമ്മുടെ നൊവിസസിലെ ബ്രദേഴ്സ് വായിച്ചിട്ട് എന്നോട് പറഞ്ഞത്, നൊവിഷ്യേറ്റിലെ ബ്രദേഴ്സ് വായിച്ചിട്ട് പറഞ്ഞ ഓർക്കാണ്. അതായത് ഇപ്പം ഒരു ഒരു വീടിന് തീ പിടിച്ചു. ആ വീടിന് തീ പിടിച്ച് ആ വീട്ടിലേക്ക് ഒരു ചെറിയ കൊച്ചതിനകത്തുണ്ടെന്ന് ആ കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടി അമ്മ ഓടുന്നൊരു ഓട്ടം ഉണ്ടല്ലോ, മേല് കീഴ് നോക്കില്ലല്ലോ അല്ലേ? എന്താ നോക്കണം, എങ്ങനെയെങ്കിലും ആ തീക്കകത്തേക്ക് ചാടി ആ കൊച്ചിനെ രക്ഷിക്കാൻ ഓടുന്ന അമ്മയേക്കാൾ പതിനായിരം മടങ്ങ് വേഗത്തിൽ, ഇത് വചനം വെളിപ്പെടുത്താം, ജോൺ മരിയ പറയാം, പതിനായിരം മടങ്ങ് വേഗത്തിൽ യേശുവേ എന്നെ ഒന്ന് രക്ഷിക്കണമേ, ഈ പാപത്തെ രക്ഷിക്കണമേ എന്ന് ആരെങ്കിലും മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ, ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുക, ദൈവത്തിന്റെ വചനം ജോൺ മരിയാവിനെ വെളിപ്പെടുത്തുകയാണ്. അതായത് ഈ അമ്മ വരുന്നതിനേക്കാൾ പതിനായിരം മടങ്ങ് വേഗ വേഗത്തിൽ ദൈവപിതാവോ ആ വ്യക്തിയുടെ അടുത്തേക്ക് ഓടിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ നമുക്ക് മദ്യപാനം നിൽക്കണം, ചീത്ത സ്വഭാവം നിൽക്കണം, കുറ്റം പറയുന്ന പ്രകൃതം നിൽക്കണം. അങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ ഈ ക്രിസ്മസ് ദിവസം കർത്താവ് വലിയൊരു അനുഗ്രഹം നൽകും. ഇപ്പം മാർപ്പാപ്പയുടെ അല്ലേ ഇപ്പം ഈ സമയത്ത് ഉർബിയ തൊർബിയ ആശീർവാദമൊക്കെ നൽകപ്പെടുന്ന ഒരു സമയമാണല്ലോ, നാലര അല്ലേ ഇന്ത്യൻ സമയം. അപ്പം അതുകൊണ്ടൊക്കെ അപ്പോൾ അത് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദണ്ഡമോചനമൊക്കെ ഉള്ള സംഗതി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പാപത്തിൽ നിന്ന് പിന്തിരിയാനായിട്ടുള്ള കൃപ കിട്ടുന്ന പല മാർഗങ്ങളുമാണ്. അപ്പം അതിന് കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ, പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാം, നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ, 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 ഹാലേലുയ. കർത്താവിൻ്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ, ഇപ്പോൾ ഈ ആശീർവാദം നൽകപ്പെടുമ്പോൾ കർത്താവെ ഈ വചനം കേട്ടെടുക്കുന്ന ഓരോരുത്തർക്കും വിശുദ്ധ ജോൺ മരിയാവിനെ പറഞ്ഞതുപോലെ കർത്താവ് എന്നെ പാപത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് ആരൊക്കെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന അവർക്ക് ദൈവപിതാവ് അതുപോലെ വേഗത്തിൽ ഓടി അണയാൻ ഇട്ട വരട്ടെ. പിതാവേ ഓടി അണയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിലൊക്കെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരമാത്മാവ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോയാണെന്നുണ്ടല്ലോ, അവർ കാര്യത്തൊക്കെ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുക. എല്ലാ ദുഷ്ടാരൂപികളും പൈശാചികശക്തികളും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കണം. ഈ ക്രിസ്മസ് ദിവസം വരെ പാപം ഉപേക്ഷിക്കാൻ ദൈവത്തിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. ദൈവമേ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ കർത്താവിന്റെ കൃപ നിങ്ങളെ സഹായിക്കട്ടെ. ആരൊക്കെ വചനത്തെ കണ്ണടച്ച് വിശ്വസിക്കുന്ന അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.